കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് ജെസ എന്നാണ്, വൈഫ് റോസ് മരിയ. ഞങ്ങൾ വരുന്നത് തൃശ്ശൂർ വരന്തരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഉടമ്പടി എടുത്തത് ഒക്ടോബർ പതിനേഴാം തീയതി വൈഫാണ് ഉടമ്പടി എടുത്തത്. ഞങ്ങൾ സെറ്റിൽ ചെയ്തിരിക്കുന്നത് ദുബായിലാണ്. ഉടമ്പടി എടുത്ത് അടുത്ത് തന്നെ നെക്സ്റ്റ് ഡേ ഒക്ടോബർ എയ്റ്റീൻത്തിന് വൈഫിന് പെട്ടെന്ന് സഡനായിട്ടൊരു സ്റ്റൊമക്ക് പെയിൻ ഉണ്ടായി. എന്നെ ജോലി സ്ഥലത്തേക്ക് എന്നെ വിളിച്ചു, സ്റ്റൊമ ഭയങ്കരമായിട്ട് വയറുവേദനിക്കുന്നു, എന്ത് ചെയ്യണം? സാധാരണ ഞാൻ വിചാരിച്ചു സാധാ പെയിനായിരിക്കും. ഞാൻ പറഞ്ഞു ഫുഡ് കഴിച്ച് അതെന്തെങ്കിലുമൊക്കെ ഗ്യാസിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ മണിക്കൂർ കഴിയും തോറും പെയിൻ കൂടി കൂടി വരെയല്ലാതെ കുറേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ജോലി നിർത്തി ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ കാണുന്നത് ബെഡിൽ കിടന്ന് ഉരുളുകയാണ്. പെയിൻ സഹിക്കാൻ പറ്റാതെ. ഒരു വയസ്സായ ഉണ്ണിയുണ്ട് എനിക്ക്, ഞങ്ങൾക്ക്. ആൾ അവിടെ കളിക്കുന്നുണ്ട്, പക്ഷേ ബെഡിൽ കിടന്ന് ഉരുളുകൊണ്ടിരിക്കുന്ന ആളെയാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നേരെ എടുത്ത് നമുക്ക് ദുബായിലെ ക്ലിനിക്കിലേക്ക് ഡയറക്റ്റ് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ക്ലിനിക്കിൽ കൊണ്ടുപോയപ്പോൾ അവരൊരു പറഞ്ഞു ഗ്യാസിൻ്റെയാണ്. അങ്ങനെ ഒരു പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ തന്ന് ഞങ്ങളെ തിരിച്ചു വിടുകയുണ്ടായി. അങ്ങനെ ആ പെയിൻ കില്ലറിൻ്റെ ഇഞ്ചക്ഷൻ്റെ ആ ഒരു എഫക്റ്റ് കഴിഞ്ഞ് ഒരു മൂന്ന് മണി നാല് മണി പുലർച്ചെയായപ്പോൾ വീണ്ടും ഈ പെയിൻ സ്റ്റാർട്ട് ചെയ്തു. വീണ്ടും സെയിം അവസ്ഥ തന്നെ, ബെഡിൽ കിടന്ന് ഉരുളുന്നു, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റണില്ല, നിൽക്കാൻ പറ്റണില്ല, അങ്ങനത്തെ അവസ്ഥകളായിരുന്നു. വീണ്ടും ഞാൻ കാലത്ത് കൊണ്ടുപോയി വീണ്ടും ക്ലിനിക്കിൽ പോയി. അവർ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അവർ പറയാണ് എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അവർ എന്തൊക്കെ എന്താണോ ചെയ്യാൻ പറയുന്നത് അത് ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാവാതെ നിൽക്കുന്ന അവസ്ഥയിൽ ഞാൻ ചോദിച്ചു, ഡോക്ടറെ എന്താണ് എന്താണ് പ്രോബ്ലം? പ്രോബ്ലം എനിക്കറിയുന്നില്ല, ഡോക്ടർ ഒന്നും പറയുന്നില്ല. പറഞ്ഞു ഡയറക്റ്റ് പോയാൽ മതി ഹോസ്പിറ്റലിൽ, അവർ സ്കാൻ ചെയ്ത് നോക്കും വീണ്ടും, അവരെന്താണോ നോ പറയരുത്, യെസ് മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫ് ഉണ്ടായിരുന്നു. ഞാൻ ആളുടെ അടുത്ത് ചെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഓവറി ടോഷൻ ഓർ ട്വിസ്റ്റ്, അതാണ് സംഭവം. അത് ആയിട്ട് ആൾക്ക് പെയിൻ സഹിക്കാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയാണെന്ന് പറഞ്ഞു. അവിടുന്ന് ഞാൻ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ അവിടെ എമർജൻസി വാർഡിൽ കൊണ്ടുപോയി. അവിടെ ഇങ്ങനെ കെടുത്ത് ഇങ്ങനെ ബെഡിൽ തന്നെ കിടത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ വാവേനെ വേറൊരു വീട്ടിലാക്കുകയുണ്ടായി. അവിടെ ആക്കി കഴിഞ്ഞ് ബെഡിൽ കിടന്നിട്ട് പെയിൻ കൊണ്ട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് നീങ്ങി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ മൊബൈലും എല്ലാം എൻ്റെ കയ്യിൽ തന്നു. പെട്ടെന്നാണ് ഞാൻ മൊബൈലിൽ നോക്കിയപ്പോൾ ഇവളുടെ മൊബൈൽ പെട്ടെന്ന് ഓണാവുന്ന ഓണായി നോക്കിയപ്പോൾ പ്രൊഫൈൽ പിക്ചർ കൃപാസനം മാതാവിൻ്റെ ആയിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ കടന്നു വന്ന ഇത് മാത്രമായിരുന്നു. സ്കാനിങ്ങിന് കൊണ്ടുപോയി തിരിച്ചു വരുമ്പോൾ അവളുടെ സ്കാനിങ് റിപ്പോർട്ട് നോർമലാവുകയും അവളുടെ പെയിൻ ഫുള്ളായി എടുത്ത് മാറ്റുകയും ചെയ്യുകയാണെങ്കിൽ ഞാൻ കൃപാസനത്തിൽ വന്ന് അമ്മയുടെ മധ്യസ്ഥത്തിൽ ഞാൻ സാക്ഷ്യം പറയാമെന്ന് ആ സമയത്ത് ഞാൻ നേരുകയുണ്ടായി. അങ്ങനെ അവിടെ നിന്ന് സ്കാനിങ് റൂമിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ വീൽ ചെയറിലാണ് കൊണ്ടുപോയത്. ഇവിടെ നല്ല പെയിൻ എടുത്ത് കരയണ ശബ്ദം എല്ലാം നമുക്ക് കേൾക്കാമായിരുന്നു. അങ്ങനെ സ്കാനിങ് റൂമിൽ കൊണ്ടുപോയി. അവിടെ നോക്കുമ്പോൾ എന്താ പറയുക, അത്ര വലിയ ശബ്ദത്തിലാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ മാധവൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു ഇതേ സംഭവം തന്നെ. അത് കഴിഞ്ഞ് ഡോക്ടർ പെട്ടെന്ന് പുറത്തു വന്നു. പുറത്തു വന്നിട്ട് ചോദിച്ചു, എൻ ഫസ്റ്റ് പോയ ക്ലിനിക്കിൽ അവർ സ്കാൻ ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ ആ റിപ്പോർട്ട് കാണിക്കാൻ പറഞ്ഞു. ആ റിപ്പോർട്ട് ഞാൻ കാണിച്ചു കൊടുത്തു മൊബൈലിൽ. പക്ഷേ ഡോക്ടർ പറയുന്നു ഈ റിപ്പോർട്ടിൽ പറയുന്ന ഒരു സംഭവം ഇപ്പോഴത്തെ സ്കാനിങ് ചെയ്ത് നോക്കുമ്പോൾ കാണാനില്ല എന്ന്. ഞാൻ എന്നിട്ട് വീണ്ടും വേറെ ഡോക്ടർമാരെ വിളിച്ച് വീണ്ടും ആ സ്കാൻ ചെയ്യാൻ വീണ്ടും ചെയ്ത് നോക്കി. നോക്കിയപ്പോൾ ഓവറി ടോർഷനോ അതാ ടിസ്റ്റോ ഒന്നുമില്ല. ആൾ സിമ്പിളായിട്ട് അകത്തുനിന്ന് പുറത്തു വരികയാണ് ഉണ്ടായത്. അങ്ങനെ വീൽ ചെയറിൽ വന്ന ഇവള് സുഖമായിട്ട് ഒരു കുഴപ്പമില്ലാതെ നോർമലായി പുറത്തു വന്നു. യേശു യേശുവിനും മാതാവിനും സ്വസ്തി നന്ദി പറയുന്നു.
ഒവേറിയൻ ടോർഷൻ എന്ന് പറയുന്നത് അതെന്താണെന്ന് ഒന്നുകൂടി ജസ്റ്റ് വിവരിച്ചാൽ നല്ലതായിരിക്കും.
ഓവറിയൻ ഓവറി ടോർഷൻ എന്ന് പറയുന്നത് ഓവറി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അത് ടിസ്റ്റോ ആവുകയാണ്. ടിസ്റ്റോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവ നമ്മളുടെ ഓർഗാൻസിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ അതുമാതിരി എല്ലാം സ്റ്റോപ്പ് ആവുകയാണ്. സ്റ്റോപ്പ് ആകുന്ന വെച്ചാൽ റെഗുലർ ആയിരിക്കില്ല, ഫുള്ളി അബ്നോർമലായിരിക്കും മൊത്തം. അബ്നോർമലായി കഴിഞ്ഞാൽ അത് സീരിയസ് ആയിട്ടുള്ള, നമ്മൾ പെട്ടെന്ന് സർജിക്ക് സർജറിയോ അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ അത് സീരിയസ് ആയിട്ടുള്ള അടുത്തടുത്ത സ്റ്റെപ്പിലേക്ക് അത് പോവും. അതാണ് ഓവറി സ്റ്റോഷൻ ടോർഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ പെട്ടെന്നുണ്ടാകുന്ന വയറുവേദന, ആ വയറുവേദന മൂലം തൻ്റെ വൈഫിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ഒവേറിയൻ ടോർഷൻ, അപ്പോൾ ഓവറി കീഴ്മേൽ മറിയുക, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കാണത് വരിക. അങ്ങനെ വന്നാൽ പിന്നീടത് സ്റ്റിച്ച് ചെയ്ത് വേണം അതതിൻ്റെ നോർമൽ സ്റ്റേജിലേക്ക് ആക്കുവാൻ. അപ്പോഴിങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് ഇവിടെ റോസ്മരിയ എന്ന മകൾ, ആ മകൾക്ക് ഒത്തിരിയേറെ സ്റ്റൊമക്ക് പെയിനായിട്ട് അനുഭവപ്പെടുകയും ആദ്യത്തെ സ്കാൻ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും പിന്നീട് രണ്ടാമത്തെ സ്കാൻ റിപ്പോർട്ടിൽ ഇല്ല എന്നാണ് ഡോക്ടർ പറയുന്നത്. ഡോക്ടർ തന്നെ ആദ്യത്തെ റിപ്പോർട്ട് ചോദിക്കുന്നു, എന്തിനാണ് പിന്നെ ഈ രണ്ടാമത് സ്കാൻ ചെയ്ത് രണ്ടാമത്തെ സ്കാനിങ്ങിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ലല്ലോ എന്ന് ഡോക്ടർ പറയുകയാണ്. ഇവിടെ ഒക്ടോബർ പതിനേഴിന് നിങ്ങൾ ഓൺലൈൻ ഉടമ്പടിയല്ലേ എടുത്തത്?
അതെ, ഓൺലൈൻ.
ഇന്നാണ് ഇവർ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുക. അപ്പോൾ കൃപാസനം അംഗീകരിച്ചിരിക്കുന്ന ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയാണ്. അതായത് ഓൺലൈൻ ഉടമ്പടി നാം എടുക്കുമ്പോൾ ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കളോ ഉടമ്പടി കാശുരൂപമോ ഒന്നും നമുക്കുണ്ടാകില്ല. നമുക്കുള്ളത് നമ്മുടെ അമ്മയുടെ സാന്നിധ്യവും ആശ്രയവും ഒന്നു മാത്രമാണ്, ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും. അപ്പോൾ ആ പരിശുദ്ധ അമ്മയുടെ പ്രൊഫൈൽ പിക്ചർ മൊബൈൽ തെളിഞ്ഞു വരികയും അത് കണ്ട്, അമ്മേ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം, എൻ്റെ വൈഫിന് ഇപ്പോൾ പറഞ്ഞ രീതിയിലുള്ള ഒരു എമർജൻസി സർജറിയും ഒന്നും ഉണ്ടാകരുത്, അത് കീഹോൾ ഓപ്പറേഷൻ ചെയ്യണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളും ഉണ്ടാകരുത്. അവിടെ ഒരു കുഞ്ഞ് മാത്രമേ ഇവർക്കുള്ളൂ, വേറെ ആരുമില്ല ഇവരുടെ കൂടെ. അപ്പോൾ അങ്ങനെയുള്ളൊരു കണ്ടീഷനിലാണ് പരിശുദ്ധ അമ്മയെ വിളിച്ചപേക്ഷിക്കുക. ആകാശത്ത് നിന്ന് അജ്ഞാതമായ അപ്പം വർഷിക്കാനും ജോർദാൻ നദി വറ്റിച്ച് തൻ്റെ ആശ്രിതരെ മറുകരെ എത്തിക്കാനും അതുപോലെ തന്നെ സംഹാര ശക്തികളായി നിന്ന ഒത്തിരിയേറെ അയൽ രാജ്യങ്ങളെയെല്ലാം തോൽപ്പിച്ച് തൻ്റെ ജനത്തെ മറുകരെ എത്തിക്കുവാൻ ദൈവം ഇവ ഉടമ്പടിയെടുത്ത ജനതയോടൊപ്പം യാത്രയാവുന്നു, സാക്ഷ്യപേടകമായി അവരോടൊപ്പം പോകുന്നു. ഇവിടെ ഓൺലൈൻ ഉടമ്പടി എടുക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ മക്കളിലേക്ക് കടന്നു ചെല്ലുകയാണ്. അങ്ങനെ വളരെ അസ്വസ്ഥമായ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇവർക്ക് വിമോചനം കിട്ടുന്നു. ഇവരോടൊപ്പം ദൈവം ഇറങ്ങി വരുന്നു, പരിശുദ്ധ അമ്മ പ്രവർത്തിക്കുന്നു. ഇന്നാണ് ഇവർ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തത്. അപ്പോൾ ഒത്തിരിയേറെ കൃപകൾ ചൊരിഞ്ഞ് ഈ ഭവനത്തെ, ഈ ദമ്പതികളെ, കുടുംബത്തെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.